ഒരു മനുഷ്യന്റെ സ്വഭാവം ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് പരിവർത്തനപ്പെടുവാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും മനുഷ്യരെ മറ്റുള്ളവർക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ? വളരെയധികം ചിന്തനം ചെയ്യേണ്ട കാര്യമാണിത്. ചിന്തിക്കേണ്ട വിഷയമെന്തെന്നാൽ, ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ ഗർഭാശയത്തിനകത്ത് വെച്ച് തന്നെ ആ മനുഷ്യനെ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഘടനയും മനസ്സിൻ്റെ ഘടനയും ചിന്തിക്കുന്ന രീതികളും ഓരോ സംഭവങ്ങളോടും പ്രതികരിക്കുന്നതിനുള്ള മാനസിക സിദ്ധാന്തങ്ങളും ഒരു വ്യക്തി ഗർഭാശയത്തിനകത്ത് വെച്ച് തന്നെ സ്വയം സജ്ജീകരിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ഇതിന് കാരണമെന്തെന്നാൽ മാതാപിതാക്കളുടെ പാരമ്പര്യത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു പ്രത്യേകതരം ജനിതക സംയോജനമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ മൂല്യങ്ങളും അവിടെ തന്നെ നിർണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ആ വ്യക്തി വളർന്നു വലുതാകുന്ന ഘട്ടത്തിൽ ശൈശവത്തിലും ബാല്യത്തിലും ആ വ്യക്തി ഈ ലോകത്തെ മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. മുന്നിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളിൽ നിന്നും ആ വ്യക്തിയുടെ വ്യക്തിത്വം അടിസ്ഥാനപരമായി രൂപപ്പെടുന്നതിനുള്ള എല്ലാം തന്നെ സ്വാംശീകരിച്ചും കഴിഞ്ഞിരിക്കും. പിന്നീടാണ് ആ വ്യക്തി ഒരു മുതിർന്ന വ്യക്തിയായി മാറുന്നത്. ഈ മുതിർന്ന വ്യക്തിയെയാണ് പലരും പരിവർത്തനപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. അടിസ്ഥാനമുറച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ പരിവർത്തനം സാധ്യമാവുക? ചിന്തിച്ചു നോക്കൂ. ഇതിൽ പൂർണ്ണമായും നാം നിരാശരാകേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ ആ മനുഷ്യന്റെ മാനസിക പരിവർത്തനത്തിന് സാധ്യതയൊരുക്കുന്ന ഒരു ചെറിയ ശതമാനം എല്ലാവരുടെ ഉള്ളിലും ശൂന്യമായി തന്നെ തുടരുന്നുണ്ടായിരിക്കും. ഈ ശൂന്യഭാഗത്തെയാണ് ആ വ്യക്തിയുടെ സ്വതന്ത്ര ഇച്ഛാശക്തി എന്ന് വിളിക്കുന്നത്. ഈ സ്വതന്ത്ര ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് ഏത് വ്യക്തിക്കും തൻ്റെ ജീവിതത്തിൽ അല്പസ്വല്പം മാറ്റങ്ങളെല്ലാം കൊണ്ടുവരുവാൻ സാധിക്കും. ഈ അല്പസ്വല്പ മാറ്റങ്ങൾ പോലും വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ കാണപ്പെടുവാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു സാധ്യത ഉപയോഗിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട വിലങ്ങുതടി എന്താണെന്നറിയാമോ? അത് ആ വ്യക്തിക്ക് സ്വയം തോന്നുമ്പോൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് സ്വയം തോന്നാതെ ഒരിക്കലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുകയില്ല. മറ്റൊരാൾക്കും തന്നെ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു മാറ്റങ്ങളെയും കൊണ്ടുവരുവാനും സാധിക്കുകയില്ല. ആ തീർച്ചയായും ആ വ്യക്തിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഇച്ഛാശക്തിയും ത്വരയും അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരിലെങ്കിലും മാറ്റങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ജീവിത പങ്കാളിയാണെങ്കിലും സന്താനമാണെങ്കിലും, ആ വ്യക്തിയുടെ ഉള്ളിൽ ആ ത്വരയുണ്ടാക്കുവാൻ വേണ്ടിയുള്ള സഹായങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും വാഗ്വാദങ്ങൾ കൊണ്ടോ സമരങ്ങൾ കൊണ്ടോ പിണക്കങ്ങൾ കൊണ്ടോ ഒരു വ്യക്തിയെയും മാറ്റിയെടുക്കുവാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല. ഇത് നിങ്ങൾ ഗഹനമായി ചിന്തനം ചെയ്യേണ്ട വിഷയമാണ്.